എല്ലാവരും ഉണ്ടെന്ന് ഉണ്ടെങ്കിൽ ഇന്നലെ ദീപാവലി ആയിരുന്നു. ആയതുകൊണ്ട് തന്നെ ലൈവിൽ കൂടുതലായിട്ട് എനിക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. ഈ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരിക്കണത് അതിൽ നിന്നുള്ള എല്ലാവിധമായിട്ടുള്ള മോചനങ്ങളും ലഭ്യമാകുക. നമുക്കൊരു ജീവിതമാണ് കിട്ടുന്നത്, പക്ഷെ അത് ശ്രദ്ധേയമായില്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അനുഭവം? ഒരു ഉപകാരവും നമ്മളിൽ വന്നു ചേരുന്നില്ല. ആയതുകൊണ്ട് തന്നെ ജീവിത സാഹചര്യങ്ങളെ ഉയർത്തുവാനുള്ള മറുപടി കാംക്ഷിക്കുന്ന സജ്ജനങ്ങൾക്ക് ലൈവിലേക്ക് കടന്നു വരാവുന്നതാണ്. അന്നേരം ഒരാളാണ് വന്നത്, വന്നിട്ട് ആള് അതേപടി അങ്ങോട്ട് പോയി. ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. എന്ത് സംശയമായിരുന്നാലും അതിനുള്ള മറുപടി കൃത്യമായിട്ടും പറഞ്ഞു തരുന്നതാണ്. കുറേയധികം ഫോട്ടോകൾ വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ മൂർത്തികളുടെ രൂപം വെച്ചുകൊണ്ടോ ഇരിക്കുന്നതൊന്നുമല്ല. യാഥാസ്ഥിതികമായിട്ടുള്ള കർമ്മപദ്ധതി. ഇവിടെ നിങ്ങൾക്ക് എന്താണോ ആഗ്രഹിക്കുന്നത് അതിനെക്കുറിച്ച് പ്രതിപാദിക്കാൻ ഞാൻ തയ്യാറാണ്. ജ്യോതിഷമായാലും വാസ്തുശാസ്ത്രമായാലും ജീവിതത്തിൽ ഉളവായിരിക്കുന്ന ദുഃഖങ്ങളുടെ കാര്യങ്ങളായിരുന്നാലും ഇത് വളരെ വ്യക്തമായിട്ട് പറയുവാൻ ഞാൻ ഉറപ്പായിട്ട് ഉളവാകും.
അരെ ഹായ് ഹായ്, നല്ലൊരു സപ്പോർട്ട് തരുന്നുണ്ട്. അത് നമ്മുടെ നാട്ടിൻപുറമാകിയാൽ കുറച്ച് പ്രശ്നങ്ങൾ ഉളവാകുന്നുണ്ട്. കാരണം ഇപ്പം ഞാൻ ഒരു യജ്ഞവുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന റൂമിലിരുന്നു കൊണ്ടാണ് സംസാരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ അവിടുത്തെ അന്തരീക്ഷമായിട്ടുള്ള ഭാവം വളരെ നെഗറ്റീവായിട്ടുള്ളൊരു സാഹചര്യത്തിലാണ്. അത് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ ഞാൻ തയ്യാറാണ്. എന്താണെങ്കിലും ചോദിച്ചു കൊള്ളുക. ജ്യോതിഷപരമായിട്ടോ അല്ലെ ജീവിതപരമായിട്ടോ അത് എന്തു തന്നെ ആയിരുന്നാലും അതിനുള്ള മറുപടി തരുവാൻ ഞാൻ ബാധ്യസ്ഥനാണ്. നമുക്ക് സ്കന്ദഷഷ്ഠിയുമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാം. നാളെ മുതൽ സ്കന്ദഷഷ്ഠി ആചരണം തുടങ്ങുകയാണ്. യഥോചിതമായിട്ടുള്ള കർമ്മഫലങ്ങളെ ഞാൻ പ്രത്യേകം എടുത്തു പറയും. ആയതുകൊണ്ട് തന്നെ സ്കന്ദഷഷ്ഠിയിൽ ആറ് ദിവസഭാവത്തിലുള്ള വ്രതാനുഷ്ഠാനങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല ഈശ്വര ഉപാസനകളാൽ നമുക്ക് ലഭ്യമാകുന്ന വരസിദ്ധി, സംശയമില്ല. ആർക്കെങ്കിലും അതിനെക്കുറിച്ച് അറിയണം എന്നുണ്ടെങ്കിൽ ലൈവിലോട്ട് വരിക. അത് കൃത്യമായിട്ട് പറഞ്ഞു തരുവാൻ ഞാൻ ബാധ്യസ്ഥനുമാണ്. പിന്നെ കുറച്ച് അലങ്കോലങ്ങൾ നിങ്ങൾക്ക് ശ്രവിക്കുവാൻ സാധിക്കും. കാരണം നമ്മൾ വന്ന് നിൽക്കുന്ന സാഹചര്യം അതേപോലെയുള്ള ഒരു സ്ഥാനഭാവമാണ്. ആഗ്രഹിക്കുന്ന സജ്ജനങ്ങൾക്ക് അതിൻ്റെ വേണ്ട വിധമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും. ആ പോറ്റി എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ട് ഷാജൻ എന്ന വ്യക്തി. പറഞ്ഞോളൂ ചേട്ടായി, എന്താണെങ്കിലും പറഞ്ഞോളൂ, വ്യക്തമായിട്ടുള്ള മറുപടി പറഞ്ഞുതരാം. നിങ്ങളുടെ സഹകരണമാണല്ലോ നമ്മുടെ ചാനലിൻ്റെ വളർച്ച എന്ന് പറയുന്നത്. ഇത് നമ്മുടെ എന്താണ് സ്വന്തം ഭവനത്തിൽ നിന്നുള്ള വീഡിയോ ഒന്നുമല്ല. ഇത് ഞാൻ ഓരോ സ്ഥലങ്ങളിൽ പോകുന്നതിൻ്റെ പ പരമായിട്ട് അവിടെ എത്തുമ്പോൾ കിട്ടുന്ന റൂം സജ്ജീകരണം അതായതുകൊണ്ട് തന്നെ കുറച്ച് നെഗറ്റീവുകളുണ്ട്. നിങ്ങൾക്കത് ശബ്ദഭാവത്തിൽ ശ്രവിക്കുവാൻ കഴിയും. എന്താണെങ്കിലും ചോദിച്ചുകൊള്ളുക. കാരണം ഞാൻ ഈ ലൈവിൽ വന്നതുകൊണ്ട് ദുരിത ദുഃഖങ്ങൾ അനുഭവിക്കുന്നവർക്ക്, നിങ്ങളെ യഥേഷ്ടം വീഡിയോകൾ കാണുന്നവരാണ്, എന്നാൽ ദുഃഖങ്ങൾ മാറിയിട്ടുണ്ടോ? മാറില്ല. എങ്ങനെ മാറാനാ? യഥേഷ്ടം ധനം ചെലവാക്കിയിട്ടുണ്ടാകുമല്ലോ പലരും. ബുദ്ധിപരമായിട്ടുള്ള രീതിയിൽ അതിൻ്റെ നിഗങ്ങളിലേക്ക് നമ്മൾ പോയിട്ടില്ല. ശ്രദ്ധയോടുകൂടി ആവിഷ്കരിച്ചാൽ മാത്രമേ ഫലം സിദ്ധിദായകമാകുകയുള്ളൂ. എല്ലാവരും കൂടി എത്തുകയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ലൈവ് നല്ല രീതിയിൽ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ആൻസർ നൽകിയിരിക്കും. അതിനകത്ത് യാതൊരു സംശയവും വേണ്ട.
ആരും മറുപടി പറയണില്ല. പിന്നെ ഞാൻ എന്താ ചെയ്യുക? നോക്കാം നമുക്ക്, ആരെങ്കിലും വരുവോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ എൻ്റെ ചാനലിനെ ആരും വലി വലിയ രീതിയിൽ ആരും സബ്സ്ക്രൈബോ അല്ലെ ലൈക്കോ ചെയ്തു തരുന്ന ഒരു പ്രാകൃത സ്വഭാവമൊന്നുമില്ല. അവരവരുടെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ അധികം ആൾക്കാർ, അത് മാത്രമേ ഉള്ളൂ. ഇപ്പം ഈ ലൈവ് കാണുന്നതും കുറച്ച് സജ്ജനങ്ങൾ മാത്രം. എന്തായിരുന്നാലും അവരവരുടെ ഉന്നതിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഉന്നതിക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ലൈവിൽ വന്നിരിക്കും, സംശയമില്ല. പ്രൊഫൈൽ മോഡ് കറക്റ്റാക്കിയണക്കെ പോലും ആരും വരുന്നില്ല. എല്ലാവരും എത്തുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
ആരും വരണില്ല, പിന്നെ എന്താ പറയുക? നല്ല ഉറക്കവും വരുന്നുണ്ട്. നിങ്ങൾ സമീപനം ഉണ്ടെന്നുണ്ടെങ്കിൽ യാതൊരു സംശയമില്ല, നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പറയുവാൻ ഞാൻ ഒരുക്കമാണ്. അത് എന്തു തന്നെ ആയിരുന്നാലും, ജ്യോതിഷമായിക്കോട്ടെ വാസ്തുശാസ്ത്രമായിക്കോട്ടെ, അബദ്ധത്തിൽ പോയി ചാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ആരുടെയും പ്രതികരണമില്ല. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്ത്രീ ആയിരുന്നു എന്നുണ്ടെങ്കിൽ യാതൊരു സംശയമില്ല, യഥേഷ്ടം സജ്ജനങ്ങളുണ്ടാകും. കാര്യം സ്ത്രീയല്ലേ, യഥേഷ്ടം ആളുകളുടെ ഇതുളവാകും.
അന്നേരം നമ്മൾ ലൈവ് നിർത്താൻ പോവുകയാണ്. മുന്നോട്ട് കൊണ്ടുപോയത് കൊണ്ട് കാര്യമില്ല. ഇതെല്ലാവരും ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ യഥേഷ്ടം ക്ഷേത്രങ്ങളിൽ പോവുക, ആചരിക്കുക, അവർ പറയുന്നത് കേൾക്കുക. ജീവിതത്തിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടോ? ഒരു കുന്തവും വരത്തില്ല. അത് വരണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന രീതിയിൽ അനുശാസിക്കുക, എന്നാൽ മാത്രമേ വന്നു ചേരുകയുള്ളൂ. അല്ലാതെ ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു ചേരുകയില്ല. ഇതാരോട് പറയാനാ? ആറ് ദിവസം സ്കന്ദഷഷ്ടിയാണ്, നാളെ മുതൽ ആചരിക്കും. അതിനെ ശ്രദ്ധേയമാം വിധം സ്കന്ദഷഷ്ടി ആചരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കുമരൻ്റെ എല്ലാവിധമായിട്ടുള്ള ഐശ്വര്യങ്ങളും നമുക്ക് വന്നു ചേരും. അതിനൊരുക്കമാണോ? ഒരുക്കമാണെങ്കിൽ മെസ്സേജ് ഇടുക, ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിക്കും. ആറ് മുഖൻ എന്ന് പറയുമ്പോൾ ആറ് ഋതുക്കളിൽ പ്രപഞ്ചത്തിൽ സൃഷ്ടി ചെയ്തവൻ, അത് നമ്മളെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അമ്മയുടെ വയറ്റിലെ ഒൻപത് ചില്വാനം മാസങ്ങൾ കഴിഞ്ഞ് പുറത്തിറങ്ങിയവരല്ലേ നമ്മളെ? അല്ലെന്ന് പറയുവാൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല. മറുപടി കിട്ടണില്ല. കുറച്ച് പേര് വരുന്നുണ്ട്, ഇത് കണ്ടിട്ട് പോകുന്നുണ്ട്.
അന്നേരം ശരി, ലൈവ് ഞാൻ ഇവിടെ വെച്ച് ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ്. കാരണം എല്ലാവരും ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിലല്ലേ അതിനകത്തൊരു ക്ലിയറൻസ് വരികയുള്ളൂ. ഓക്കെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യുക.